നമസ്കാരം. 10 ഇഞ്ച് കത്തി കൊണ്ട് കുത്തിവാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലടക്കം പ്രകടനം നടത്തി പിടിച്ചു വാങ്ങിയ ഒരു മതരാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്? പട്ടിണിയും ദാരിദ്ര്യവും ഭീകരതയും. സ്വന്തം രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബലൂചിസ്ഥാനിൽ പ്രക്ഷോഭം. ഈ പ്രക്ഷോഭം എന്തുകൊണ്ട് നടക്കുന്നു? ട്രെയിൻ റാമിങ്, അത് തൊട്ട് ബോംബ് സ്ഫോടനം വരെ അവിടെ പതിവായി നടക്കുന്നു. മറുഭാഗത്ത് നോക്കൂ, പാക് താലിബാൻ തൊട്ട് ഷിയ തീവ്രവാദികൾ വരെയുണ്ട് ആ രാജ്യത്ത്. പാകിസ്ഥാന്റെ വടക്കൻ മലനിരകളിൽ ISിനും സ്വാധീനമുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ പരസ്പരം പോരടിക്കുകയാണ്. ഒരു കാലത്ത് പത്രമെടുത്താൽ നിറയെ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ വാർത്തയായിരുന്നുവെങ്കിൽ, പഞ്ചാബിലും കാശ്മീരിലും കൊല്ലപ്പെടുന്നവരുടെ വാർത്തകൾ കൊണ്ട് നമ്മെ ഞെട്ടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെങ്കിൽ, മുംബൈ ഭീകരാക്രമണം തൊട്ട് പാർലമെന്റ് ആക്രമണം തൊട്ടുള്ള എത്രയോ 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 വാർത്തകളിലൂടെ നമ്മുടെ രാജ്യം നടുങ്ങിയെന്ന് ഓർത്തു നോക്കുക. എന്നാൽ ഇപ്പോൾ കഥ മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ ശത്രുക്കൾ ഒന്നൊന്നായി വിദേശ മണ്ണിൽ വെടിയേറ്റ് മരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. എല്ലാം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അജ്ഞാതരാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് നോക്കുക. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഇന്ത്യ വിരുദ്ധ ഭീകരരെ അവരുടെ സുരക്ഷയ്ക്കായിട്ട് പാക് ചാര സംഘടന ISI തടവിലാക്കുന്ന ഒരവസ്ഥ ഇത്തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താണ്? ഭീകര സംഘടനയായിട്ടുള്ള ജാമിയത്തുലമ ഇ ഇസ്ലാം തലവനായിട്ടുള്ള മുഫ്തി അബ്ദുൽ ബാക്കി നുർസായിയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. കൊറ്റോയിലെ എയർപോർട്ട് റോഡിലായിരുന്നു ആ ആക്രമണം നടന്നത് പോലും. ഗുരുതരമായിട്ട് പരിക്കേറ്റ അബ്ദുൽ ബാക്കിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അദ്ദേഹം മരിക്കുകയായിരുന്നു. 2 ദിവസം മുമ്പ് വെടിയേറ്റ് പരലോകം പൂകിയ ലഷ്കറിന്റെ ചീഫ് കമാൻഡറും മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ഹാഫിസ് സയ്യിദിന്റെ അനന്തരവനുമായിട്ടുള്ള അബു ഖത്തൽ ആയിരുന്നു അവർ. അതിനും ഒരാഴ്ച മുമ്പ് കുൽഭൂഷൺ യാദവിനെ പറ്റി, അല്ലെങ്കിൽ ആ യാദവിനെ ഒറ്റിയ മൗലിയെ തീർത്തത്, ഇതെല്ലാം അജ്ഞാതരാണ്. ഇതെല്ലാം ചെയ്യുന്നത് അജ്ഞാതരാണ്. കാലയ്ക്ക് ശേഷം ഇവരുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കുവാൻ. ഇതോടുകൂടി കൊടും ഭീകരനായിട്ടുള്ള ഫഹീദ് സയ്യിദ് അടക്കമുള്ളവർ കടുത്ത ഭീതിയിലാണ്. പാകിസ്ഥാൻ പത്രമായിട്ടുള്ള ദ ഡോണാണ് ഇത് പറയുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പാകിസ്ഥാനിൽ മാത്രമല്ല സംഭവിക്കുന്നത് എന്നല്ല, ആഗോള വ്യാപകമായി ഇന്ത്യ വിരുദ്ധ ഭീകരവാദികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന ഒരു പ്രവണതയാണ് ഞാൻ ഈ പറയുന്നത്. 2023 June 20-ന് Khalistan tiger force chief Hardeep Nijjar കാനഡയിലെ സറിയയിൽ ഗുരുദ്വാരയ്ക്ക് മുന്നിൽ വെച്ച് വെടിയേറ്റ് മരിച്ചതിൻ്റെ പ്രശ്നങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല, ആരും മറന്നിട്ടുമില്ല. NIA തലയ്ക്ക് 10 ലക്ഷം വിലയിട്ടിരുന്ന ഹർദീപ് ഒരു മാസത്തിനിടെ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ഖാലിസ്ഥാനിയായി മാറിയെന്നുള്ളതാണ്. UK-യിൽ ഇന്ത്യയുടെ പതാക താഴെ ഇറക്കി ഖാലിസ്ഥാൻ പതാക ഉയർത്തുവാൻ ശ്രമിച്ചിട്ടുള്ള അവതാർ സിംഗ് ഖണ്ഡ എന്തു സംഭവിച്ചു? ലണ്ടൻ ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം തന്നെ വഷളാകുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇപ്പോൾ ശരിക്കും കില്ലിംഗ് ഫീൽഡ് എന്ന് പറയുന്നത് പാകിസ്ഥാനായി മാറിയിരിക്കുന്നു.
ഒരു കാലത്ത് ഇന്ത്യയിൽ നിരന്തരം സ്ഫോടനം നടത്തിയവരുടെ മാളത്തിൽ കയറി കൊന്നു തള്ളുകയാണ് ആ അജ്ഞാതർ എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഈ അബൂ ഖത്തലിന്റെ കൊലയ്ക്ക്, ആ കൊലയിൽ ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യം. 2 ദിവസം മുമ്പാണ് ലഷ്കർ എ തോയ്ബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറും ഒപ്പം തന്നെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനുമായിട്ടുള്ള അബൂ ഖത്തൽ, ആ അബൂ ഖത്തലിനെ അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. പഞ്ചാബ് പ്രവിശ്യയിൽ അംഗരക്ഷകനൊപ്പം സഞ്ചരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് വെടിയേൽക്കുന്നു. ഛലം പ്രദേശത്തെ ദിനാ പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സീനത്ത് ഹോട്ടലിന് സമീപമായിട്ടാണ് അന്ന് ആ ആക്രമണം നടന്നത്. വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ അജ്ഞാതരായിട്ടുള്ള തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഖത്താലിന്റെ വാഹനത്തിന് നേരെ ആക്രമികൾ 15 മുതൽ 20 വരെ റൗണ്ട് വെടിയുതിർത്തിരുന്നു എന്നുള്ളതാണ് വിവരം. കൂടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ഒട്ടേറെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് പിന്നിലെ മുഖ്യ സൂത്രധാരനാണ് അവിടെ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. സിയാവുർ റഹ്മാൻ എന്നാണ് അബൂ ഖത്തലിന്റെ യഥാർത്ഥ പേര്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കനത്ത സംരക്ഷണത്തിലായിരുന്നു അബൂ ഖത്താൽ. ഈ ലഷ്കർ എ തോയ്ബ ഭീകരരെയും സാധാരണ വേഷത്തിലുള്ള പാക് സൈനികരെയും ഒക്കെ സുരക്ഷയ്ക്കായിട്ട് നിയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ മുംബൈ ഭീകരാക്രമണം. ആ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹാഫിസ് സയ്യിദിന്റെ അനന്തരവനും വലം കൈയുമായിരുന്നു ഈ പറയുന്ന ഇയാൾ. ഹാഫിസ് സയ്യിദാണ് ലഷ്കർ എ തോയ്ബയുടെ ഓപ്പറേഷണൽ കമാൻഡറായി നിയമിച്ചത് പോലും. അപ്പോൾ ഇതോടെ സയ്യിദിന്റെ ദിനങ്ങളും എണ്ണപ്പെട്ടു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അബൂ ഖത്തലിന്റെ സമാന വിധി തന്നെയാണ് ഹാഫിസ് സയ്യിദിനെയും കാത്തിരിക്കുന്നത് എന്ന് വിദേശകാര്യ വിദഗ്ധൻ റബീന്ദർ സച്ദേവ അഭിപ്രായപ്പെട്ടതും ഈ സാഹചര്യത്തിലാണ്. അബൂ ഖത്താൽ കൊല്ലപ്പെട്ടു, അതിനർത്ഥം ഹാഫിസിന്റെ ദിവസവും അടുത്തെത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വാളെടുത്തവൻ വാളാൽ എന്നാണല്ലോ നമ്മൾ പറയപ്പെടുന്നത്. ഹഫീസ് സയ്യിദിനും സമാനമായിട്ടുള്ള വിധി നേരിടേണ്ടി വന്നേക്കാം. അബൂ ഖത്താൽ കൊല്ലപ്പെട്ടതോടുകൂടി തന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ സയ്യിദ് പാകിസ്ഥാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നു. സൈന്യത്തിന്റെ സംരക്ഷണമുണ്ടെങ്കിലും പാകിസ്ഥാനിൽ ഒരു തീവ്രവാദിയും സുരക്ഷിതനല്ല എന്നുള്ളതാണ്. ഒരു നാൾ അവരും വേട്ടയാടപ്പെടും. അതുതന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലഷ്കർ ഇ തോയ്ബ സ്ഥാപകനും മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരനുമാണ് ഈ ഹാഫിസ് സയ്യിദ്. 2024 ജൂൺ 9 നടന്ന റിയാസി ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് അബൂ ഖത്തൽ. 2023 രജൌറി ആക്രമണത്തിലും 2023 ഏപ്രിൽ 20 നടന്ന ദൂര്യ ഭീകരാക്രമണത്തിലുമൊക്കെ ഈ ഖത്തലിനും പൂർണ്ണമായിട്ടും പങ്കുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ എ തോയ്ബ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അയക്കുന്നതിനും അബൂ ഖത്തൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യവും വസ്തുതയും. ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ ശിവഖോരി ക്ഷേത്രത്തിൽ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയവർ ആ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയവർ സഞ്ചരിച്ച ബസ്സിനു നേരെ ജൂൺ 9-ന് നടന്ന ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ഇതേ ഖത്തലാണ് എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. 2023 ജനുവരി മാസം 1-ന് നടന്ന രജൌരി ആക്രമണം, ആ ആക്രമണം സംബന്ധിച്ച ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിൽ അബു ഖത്തലും ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. രജൌരിയിലെ ദാംഗ്രി ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ 2 കുട്ടികളടക്കം 7 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് അന്ന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മറന്നിട്ടില്ല ഇന്ത്യ. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു കൊടും ഭീകരനാണ് ഇപ്പോൾ പുകയായി മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ വെടിയുതിർത്തപ്പെട്ട് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുൽഭൂഷൺ കേസിലെ മൗലവിക്കും ഈ പറയുന്ന പോലെ കുൽഭൂഷൺ യാദവ് എന്ന പേര് നമ്മൾ അത്ര പെട്ടെന്നൊന്നും ഈ ഇന്ത്യൻ സമൂഹം, ഇന്ത്യൻ പൊതുസമൂഹം മറക്കാനിടയില്ല. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥനായിരുന്ന ജാദവിനെ ചാരപ്രവർത്തനം ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാൻ 2016 ബലൂചിസ്ഥാനിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു, എല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഇന്ത്യൻ ചാര സംഘടനയായിട്ടുള്ള റോയുടെ ചാരനായിരുന്നു എന്നായിരുന്നു ഈ ആരോപണം ഉണ്ടായത്. തുടർന്ന് 2017 ഏപ്രിൽ 10-ന് പാക് സൈനിക കോടതി കുൽഭൂഷണ് വധശിക്ഷ വിധിക്കുന്നു. വിചാരണ നിഷേധിച്ച് എന്നാരോപിച്ച് ഇന്ത്യ ഇതിനെ ശക്തമായി എതിർക്കുന്നു. 2019 ജാദവിന്റെ വധശിക്ഷ നിർത്തിവെക്കുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി പാകിസ്ഥാനോട് അദ്ദേഹത്തിന്റെ ശിക്ഷ പുനഃപരിശോധിക്കുവാനും കോൺസുലാർ പ്രവേശനം അനുവദിക്കുവാനും ആവശ്യപ്പെടുന്നു. പക്ഷെ പാകിസ്ഥാൻ അത് വകവച്ചിട്ടില്ല. നിലവിൽ കുൽഭൂഷൺ പാക് ജയിലിൽ കഴിയുകയാണ് എന്നുള്ളത് മറന്നു പോകരുത്. പക്ഷേ ഇപ്പോഴിതാ ഈ കുൽഭൂഷൺ സംഭവത്തിലും അജ്ഞാതർ പ്രതികാരം ചെയ്യുന്നുവെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ജാദവിനെ തട്ടിക്കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് പാക് ചാര സംഘടനയായിട്ടുള്ള ISIയെ സഹായിച്ച ഇറാനിയൻ പൗരനെ കഴിഞ്ഞ ആഴ്ച ബലൂചിസ്ഥാനിൽ അജ്ഞാതർ വെടിവെച്ചു കൊല്ലുന്ന കാഴ്ച കണ്ടു. മതപണ്ഡിതനായിട്ടുള്ള മുഫ്തി ഷാ മിറിനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതായത് ഈ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് മോട്ടോർ സൈക്കിളുകളിലെത്തിയ തോക്കുധാരികളായിട്ടുള്ള ആക്രമണകാരികൾ ഇവരെ വെടിവെച്ച് വീഴ്ത്തിയത് എന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി കച്ചിലെ ടർവത്ത് പട്ടണത്തിൽ ഈ സംഭവം നടക്കുമ്പോൾ ഇവിടുത്തെ പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇറങ്ങുമ്പോൾ തോക്കുധാരികൾ മുഫ്തി ഷായെ മോട്ടോർ സൈക്കിളിൽ പിന്തുടരുന്നു. പിന്തുടർന്ന ശേഷം വെടിവെക്കുന്നു. Mufti Shah JUI fundamentalist party അംഗമാണ്. പണ്ഡിതൻ എന്ന പേരിന്റെ മറവിൽ ഇയാൾ ആയുധക്കടത്തിലും മനുഷ്യക്കടത്തിലും സജീവമായിരുന്നു എന്നുള്ളതാണ്. ISIയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു ഈ വ്യക്തി. മുഫ്തി ഷായുടെ പാർട്ടിയിലെ 2 പേർ കഴിഞ്ഞ ആഴ്ച സമാന രീതിയിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആയുധ മനുഷ്യക്കടത്ത് സംഘമായിട്ടും ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങളുണ്ട്. മുമ്പ് 2 തവണ വധശ്രമങ്ങളിൽ നിന്ന് വളരെ വിദഗ്ധമായിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ജാദവ് ഇറാനിലെ ചബഹാറിൽ ഒരു ബിസിനസ് നടത്തിയിരുന്നു. മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ചാര ഏജൻസിയായിട്ടുള്ള ISI, ആ ISIയെ മിർ സഹായിച്ചതായിട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതികാരമാണോ ഇപ്പോൾ ഉണ്ടായത് എന്നതിന് വ്യക്തതയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ വിരുദ്ധരായ ശക്തികൾക്കെതിരെ ഒരു കില്ലിംഗ് സ്ക്വാഡ് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഭീകരർ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഇന്നും കാത്തിരിക്കുന്ന മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ ആരാണ് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ആര്? ഹാഫിസ് സയ്യിദ് എന്ന ലഷ്കർ ഭീകരൻ. 2008 നവംബർ മാസം 26-ന്റെ ഭീകരാക്രമണം, മുംബൈ ഭീകരാക്രമണം, അതിൻ്റെ മുഖ്യ ആസൂത്രകൻ. അന്ന് 166 ഇന്ത്യക്കാരുടെ ജീവനാണ് പൊലിഞ്ഞത് എന്നുള്ളതാണ്. ഹാഫിസ് സയ്യിദിന്റെ ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് എന്നുള്ളത്. ഇപ്പോൾ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഭീകരൻ ഈ ഹാഫിസ് സയ്യിദിന്റെ കൗണ്ട് ഡൗണിന് തുടക്കമായിരിക്കുന്നു. 2 ദിവസം മുമ്പ് കൊല്ലപ്പെട്ട അബൂ ഖത്തൽ ഹാഫിസ് സയ്യിദിന്റെ മരുമകനാണ്. ഖത്തലിനൊപ്പം സയ്യിദും കൊല്ലപ്പെട്ടുവെന്നും നേരത്തെ തന്നെ വാർത്തകൾ പരന്നു. പക്ഷെ സയ്യിദിന് ഗുരുതരമായിട്ട് പരിക്കേറ്റു എന്നതാണ് പിന്നീട് വന്ന വാർത്തകളെന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ അറിയുന്ന അദ്ദേഹം സുരക്ഷിതനാണ് എന്നാണ്. അപ്പോൾ ഹാഫിസ് സയ്യിദിന്റെ മകൻ കമാലുദ്ദീൻ, ആ കമാലുദ്ദീനെ 2023 സെപ്റ്റംബർ മാസം 26 മുതൽ കാണാതായിരിക്കുന്നു. കമാലുദ്ദീന്റെ പെട്ടെന്നുള്ള തിരോധാനം പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള ISIയിലും പാകിസ്ഥാൻ കേന്ദ്രമായിട്ടുള്ള തീവ്രവാദ സംഘടനകളും വല്ലാത്ത പരിഭ്രാന്തി സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതായത് ഈ പെഷവാറിൽ നിന്ന് കാറിലെത്തിയ ചിലർ കമാലുദ്ദീനെ തട്ടിക്കൊണ്ടുപോയതായാണ് അന്നവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പാകിസ്ഥാനിൽ തുടർച്ചയായി ഭീകരർ കൊല്ലപ്പെടുന്നതിനാൽ ഹാഫിസ് സയ്യിദിനെ പോലെ അയാളുടെ മകനെയും ISI സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോയതായിട്ടാണ് പിന്നെ ചില പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആൾ എവിടെയെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. 2021 ജൂൺ മാസം മുതലാണ് ഹാഫിസ് സയ്യിദിന്റെ ജീവിതത്തിലെ മോശം ദിനങ്ങൾ ആരംഭിച്ചത്. 2019 ജൂലൈ 17-ന് അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് ഹാഫിസ് സയ്യിദ് പാകിസ്ഥാനിൽ അറസ്റ്റിലാകുന്നു. അറസ്റ്റിന് ശേഷം സയ്യിദിനെ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഈ അന്താരാഷ്ട്ര സംഘടനകളുടെയൊക്കെ കണ്ണിൽ പൊടിയിടുവാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു ഇത് എന്നത് ആ രീതിയിൽ പിന്നീട് വാർത്തകൾ പുറത്തു വരികയും ചെയ്തു. ഹാഫിസ് സയ്യിദ് ജയിലിലായിരുന്നില്ല എന്നും ലാഹോറിലെ ജോഹർ ടൗണിലെ വീട്ടിലായിരുന്നു എന്നുള്ള വിവരങ്ങളടക്കം പിന്നെ പുറത്തു വരുന്നതും ഈ രാജ്യം കേട്ടതാണ്. 2021 ജൂൺ മാസം 23-ന് ലാഹോറിലെ ജോഹർ ടൗണിലുള്ള ഹാഫിസ് സയ്യിദിന്റെ വീട് ആക്രമിക്കപ്പെട്ടത് ഹാഫിസ് സയ്യിദിനെ കൊലപ്പെടുത്തുവാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഇന്ത്യൻ ഏജൻസികളാണ് എന്ന് പാകിസ്ഥാൻ അധികൃതർ അടക്കം ആരോപിക്കുന്നത്. ആക്രമണത്തിന് പിന്നിൽ ബബ്ലു ശ്രീവാസ്തവ ആണ് എന്ന് പാകിസ്ഥാന്റെ വാദം വരുന്നു. എന്നാൽ ഈ ആരോപണത്തെ ഇന്ത്യ നഖശിഖാന്തം എതിർക്കുന്നു, തള്ളിക്കളയുന്നു. പിന്നീട് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് 5 പേരെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇവരെയെല്ലാം, ഈ പറയുന്ന ആൾക്കാരെല്ലാം പാകിസ്ഥാനികളായിരുന്നു എന്നുള്ളതായിരുന്നു രസകരമായ കാഴ്ച. ഇവരിൽ 4 പേരെ വധശിക്ഷ നടപ്പാക്കി കഴിയുകയും ചെയ്തു. ഈ ഹാഫിസുമായുള്ള ബന്ധം അവർക്ക് പോലും മരണം സ്ഥിരീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഹാഫിസ് സയ്യിദുമായിട്ട് അടുപ്പമുള്ളവരൊക്കെ വെടിയേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പാകിസ്ഥാൻ എത്തുന്നു. മുഫ്തി ഖൈസർ ഫാറൂഖ് എന്ന ഭീകരൻ കഴിഞ്ഞ വർഷം കറാച്ചിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നു. ലഷ്കറിന്റെ പ്രധാന ഭീകരരിൽ ഒരാളായിരുന്ന ഈ ഖൈസർ ഫാറൂഖ് ഹാഫിസുമായിട്ട് അടുപ്പത്തിലായിരുന്നു ഇയാൾ. സമാനാബാദ് പ്രദേശത്തെ ഒരു മതസ്ഥാപനത്തിന് സമീപം ലക്ഷ്യമുള്ള ആക്രമണത്തിലായിരുന്നു 30-കാരനായിട്ടുള്ള ഖൈസർ അന്ന് വെടിയേറ്റ് മരിച്ചത് എന്ന് പാകിസ്ഥാൻ ദിനപത്രം അന്നവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു, the Don. വെടിയേറ്റതിനെ തുടർന്ന് ഖൈസറിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോൾ അദ്ദേഹം മരണമടയുകയായിരുന്നു എന്നുകൂടി ആ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ പാകിസ്ഥാനിലെ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങൾ ഭീകരർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. 2023 മെയ് 6-ന് ഖാലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് മേധാവി പരംജീത് സിംഗ് പാകിസ്ഥാനിലെ ലാഹോറിൽ വെച്ച് അജ്ഞാത കൊലയാളികളുടെ വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഖാലിസ്ഥാൻ ഭീകരൻ ഏറെക്കാലമായി പാകിസ്ഥാനിലെ ലാഹോറിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യവും വസ്തുതയും. ഇതിനിടയിൽ പാകിസ്ഥാനിൽ യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുന്ന പ്രവർത്തനവും ഇയാൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ VIP-കളെ ആക്രമിക്കുവാനുള്ള സഹായങ്ങൾ നൽകുന്നതിലും ഇയാൾ മുന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ സർക്കാരിനെതിരെ ന്യൂനപക്ഷങ്ങളെ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെ രാജ്യദ്രോഹപരവും വിഘടനവാദപരവുമായിട്ടുള്ള പരിപാടികൾ റേഡിയോ വഴി പാകിസ്ഥാനിൽ സംപ്രേക്ഷണം ചെയ്യുന്നതിന് പിന്നിലും പരംജിത് സിംഗ് ആയിരുന്നു. മയക്കുമരുന്ന് കടത്തിലും സജീവമായിരുന്നു ഇയാൾ. കള്ളക്കടത്തുകാരുടെയും ഭീകരരുടെയും ഇടനിലക്കാരൻ കൂടിയായിരുന്നുവെന്നും NIA report ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഭീകരനെ വച്ചുവാഴിക്കേണ്ട കാര്യമുണ്ടോ? ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലക്കാരനായുള്ള ബഷീർ അഹമ്മദ് പീർ എന്ന ഇംതിയാസ് ആലം 2023 ഫെബ്രുവരി മാസം 20-ന് പാകിസ്ഥാനിൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഇവിടെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ലോഞ്ചിങ് കമാൻഡറായിരുന്നു ഈ ഇംതിയാസ് ആലം എന്ന ബഷീർ അഹമ്മദ് പീർ. റാവൽപിണ്ടിയിൽ വെച്ചാണ് ഇംതിയാസ് കൊല്ലപ്പെടുന്നത്. 2022 ഇന്ത്യൻ സർക്കാർ ഇയാളെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചു. റാവൽപിണ്ടി കേന്ദ്രമാക്കി ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറുന്ന ഭീകരർക്ക് ലോജിസ്റ്റിക്സും മറ്റു ഉപകരണങ്ങളും നൽകുന്നത് ഇംതിയാസ് ആയിരുന്നു എന്ന് NIA കണ്ടുപിടിക്കുകയും ചെയ്തു. അങ്ങനെ ഭീകരതയുടെ കുത്തരങ്ങായി മാറി. ഇവിടെ ഭീകരതയുടെ പുസ്തകം മുതൽ ഇസ്ലാമിസ്റ്റ് ഗറില്ല വരെ ഉണ്ടായിരുന്നു ഇവിടെ. അതായത് ഒരു ഭീകരൻ നിരവധി കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ചെയ്ത് കൊടും ഭീകരനായി കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു ഇരട്ടപ്പേരിലാണ് ലോകത്തിന്റെ മുന്നിൽ അറിയപ്പെടുക. ഇത്തരം ഇരട്ടപ്പേരുകളുള്ള നിരവധി ഭീകരരാണ് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ കാലപുരി പൂകിയത് എന്നുള്ളത് മറന്നു പോകരുത്. ഭീകരതയുടെ പുസ്തകം എന്നറിയപ്പെടുന്ന ഇജാസ് അഹമ്മദ് അഹാംഗാർ 2023 ഫെബ്രുവരി 22-ന് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇന്ത്യയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് പുനരാരംഭിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇജാസ് അൽ ഖൈദയുമായും ഈ ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരുന്നു. 1996 കാശ്മീർ ജയിലിൽ നിന്ന് മോചിതനായിട്ടുള്ള ഇജാസ് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യുകയും അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് പോവുകയുമായിരുന്നു. ഇന്ത്യ ഗവൺമെന്റ് ഇയാളെ മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 1974 ശ്രീനഗറിലാണ് ഇജാസ് ജനിച്ചത്. അൽ ഖൈദയുമായിട്ടും മറ്റ് ആഗോള ഭീകര സംഘടനകളുമായിട്ടൊക്കെ ഇജാസിന് അടുത്ത ബന്ധവുമുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെയും വച്ചു വാഴിക്കേണ്ട ആവശ്യമുണ്ടോ? മുൻ അൽ ബദർ കമാൻഡർ സയ്യിദ് ഖാലിസ് റാസ പാകിസ്ഥാനിൽ വെടിയേറ്റ് മരിച്ചത് 2023 ഫെബ്രുവരി മാസം 26-നാണ്. കാശ്മീരിൽ ഭീകരർക്ക് പരിശീലനം നൽകിയിരുന്ന മത തീവ്രവാദ സംഘടനയായിരുന്നു അൽ ബദർ. സയ്യിദ് ഖാലിദ് റാസയെ കറാച്ചിയിലെ വീടിന് പുറത്ത് വെച്ചിട്ടാണ് അന്ന് അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. കാശ്മീരിൽ തീവ്രവാദം വ്യാപിപ്പിക്കുന്നതിൽ സജീവമായിരുന്ന ഇയാളുടെ തലയ്ക്കാണ് അജ്ഞാതർ വെടിയുതിർത്തത് എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യ തിരയുന്ന ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെട്ട സയ്യിദ് നൂർ ഷലോബറിനെ 2021 മാർച്ച് 4-ന് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ മേഖലയിൽ വെച്ചിട്ട് അജ്ഞാതരായിട്ടുള്ള തോക്കുധാരികൾ കൊലപ്പെടുത്തുകയായിരുന്നു. പാകിസ്ഥാൻ സൈന്യവുമായും രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള ISIയുമായും ഇവരുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ട് കാശ്മീരിൽ ഭീകരവാദം വ്യാപിപ്പിക്കുകയും പുതുതായിട്ട് ഭീകര സംഘടനയിൽ എത്തുന്നവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു വരികയായിരുന്നു ഷാലോബർ. പാക് അധീന കാശ്മീരിന്റെ തലസ്ഥാനമായിട്ടുള്ള മുസാഫറാബാദിൽ നിന്ന് 130 കിലോമീറ്റർ അകലെ റാവൽകോട്ടിലെ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെയാണ് ഭീകരൻ മുഹമ്മദ് റിയാസ് കൊല്ലപ്പെട്ടത്. അജ്ഞാതരായിട്ടുള്ള കൊലയാളി ഇയാളുടെ ശരീരത്തിലേക്ക് 4 റൗണ്ട് വെടിവെക്കുകയായിരുന്നു എന്നുള്ളതാണ്. അബു ഖാസിം കാശ്മീരി എന്ന പേരിലും മുഹമ്മദ് റിയാസ് അറിയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം കാശ്മീരിൽ 5 സൈനികരാണ് കൊല്ലപ്പെട്ടത്. അബു ഖാസിമാണ് ഈ കൊലപാതകങ്ങളുടെയൊക്കെ സൂത്രധാരനാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആരോപണം. ഇന്ത്യൻ സൈനികരെ രഹസ്യമായി ആക്രമിക്കാറുണ്ടായിരുന്ന ഖാസിമിനെ ഇസ്ലാമിസ്റ്റ് ഗറില്ല നേതാവെന്നാണ് വിളിച്ചിരുന്നത് പോലും. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഈ കൊലകൾക്ക് പിന്നിൽ ആരാണ്? കഴിഞ്ഞ 3 വർഷമായി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന നിരവധി ഭീകരരാണ് ലോകത്തിന്റെ വിവിധ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന് പിന്നിൽ?
ലോകമാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഔദ്യോഗികമായിട്ട് ഉത്തരമില്ല. പക്ഷെ രഹസ്യമായി എതിരാളികൾ ഭയക്കുന്നുണ്ട്. അതിന് പിന്നിൽ റോ തന്നെയാണ്. CIയുടെയും മൊസാദിൻ്റെയും ഒക്കെ കില്ലർ സ്ക്വാഡുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ശത്രുക്കളെ കൊന്നിടുന്ന ഒരു പഴയ രീതി, ആ ശൈലിയിലേക്ക് റോയും കടക്കുകയാണ് എന്നാണ് വിദേശ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കൊന്നതും കൊല്ലിച്ചതും ഇന്ത്യ. പക്ഷേ ഇന്ത്യ ഇക്കാര്യം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. കാനഡയിലടക്കം നടന്ന സംഭവങ്ങൾക്ക് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കില്ല എന്ന് ഇന്ത്യ തറപ്പിച്ചു പറയുന്നു. ഇന്ത്യയുടെ ഈ ഭീകരമായിട്ടുള്ള തിരിച്ചടി പദ്ധതികൾക്ക് പിന്നിൽ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് വെറും നാലേ നാല് പേരാണ് എന്നാണ് കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ പത്രമായിട്ടുള്ള ഡോൺ പലവട്ടം എഴുതി കാണിച്ചത്. കേന്ദ്ര സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, റോയുടെ മേധാവി രവി സിൻഹ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പിന്നെ പ്രധാനമന്ത്രി NARENDRAMODI. ഇന്ത്യയുടെ അണ്ടർ കവർ ഓപ്പറേഷൻ ശക്തമാവുകയാണ് എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങളും ഇതോടൊപ്പം പറയുന്നുണ്ട്. 79-ാം വയസ്സിലും ദിവസവും 18 മണിക്കൂർ ജോലി ചെയ്യുന്ന അജിത് ഡോവൽ ശരിക്കും ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന വ്യക്തിത്വമാണ്. തോക്ക് തൊട്ട് ടോർപിഡോവ വരെ പ്രവർത്തിപ്പിക്കുവാനറിയാം. ആ രീതിയിൽ പരിശീലനം കിട്ടിയ ഒരു സൂപ്പർ സ്പൈ ആയിരുന്നു ഈ അജിത് ഡോവൽ. ഇന്ത്യയിലും വിദേശത്തുമായിട്ട് മരണം മുന്നിൽ കാണുന്ന നിരവധി നിരവധി സൈനിക നീക്കങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കിട്ടാതെ പിടിച്ചു നിൽക്കാനും കടലിൽ ഒറ്റപ്പെട്ടു പോയാൽ അതിജീവിക്കുവാനുമൊക്കെ പരിശീലനം കിട്ടിയ ഒരു സൂപ്പർ കമാൻഡോ, അതാണ് അജിത് ഡോവൽ. ആ അറിവ് തന്നെയാണ് ഇത്തരമൊരു കില്ലർ ഫോഴ്സിന്റെ രൂപീകരണത്തിന് അല്ലെങ്കിൽ രൂപീകരിക്കലിലേക്ക് നയിച്ചത് എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. പക്ഷേ ഇന്ത്യ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഇന്ത്യയുടെ ജയശങ്കറും പ്രധാനമന്ത്രി NARENDRAMODI യും അടക്കമുള്ളവർ ഈ അണ്ടർ കവർ ഓപ്പറേഷനുകളുടെ രീതികളെ ശക്തമായി നിഷേധിക്കുകയാണ്. അത്തരമൊരു രീതി ഭാരതത്തിനില്ല എന്നും അവർ പറയുന്നുണ്ട്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്: എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ശത്രുക്കളായിട്ടുള്ള ഭീകരർ വിദേശ മണ്ണിൽ തുടർച്ചയായി കൊല്ലപ്പെടുന്നത് എന്ന്? അവരോട് വ്യക്തിവൈരാഗ്യമോ മറ്റോ ഉള്ള ആരെങ്കിലും നമുക്കിവിടെ ഇത് എവിടെയെങ്കിലും കണ്ടെത്താൻ കഴിയുമോ? പാകിസ്ഥാനും കാനഡയിലുമൊക്കെയായി ഓപ്പറേഷനുകൾ നടത്താൻ ഒരു സംഘടിത സൈനിക ഇന്റലിജൻസ് ഔട്ട്പുട്ട് ഇല്ലാത്തവർക്ക് കഴിയുമോ എന്ന് കൂടിയുള്ള ചോദ്യം ഉയരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നതാണ് ഇന്ത്യയുടെ ഒരവസ്ഥ. ഒരു കാലത്ത് പാർലമെന്റ് നേരെ വരെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നവരാണ് നാം ഇന്ത്യക്കാർ. അന്ന് പൊട്ടിച്ചിരിച്ച് അർമാദിച്ചിരുന്ന ഭീകരൻ ഇന്ന് ജീവഭയത്താൽ ഓടുകയാണ് എന്നുള്ള കാര്യം മറന്നുപോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, 10 ഇഞ്ച് കത്തി കൊണ്ട് കുത്തിവാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തിലടക്കം പ്രകടനം നടത്തി പിടിച്ചു വാങ്ങിയ ഒരു മതരാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ ഗതികേടാണ്. പട്ടിണിയും ദാരിദ്ര്യവും ഭീകരതയും സ്വന്തം രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബലൂചിസ്ഥാനിലെ പ്രക്ഷോഭവുമൊക്കെ നടക്കുമ്പോൾ അവിടെ ഈ ട്രെയിൻ റാഞ്ചൽ തൊട്ട് ബോംബ് സ്ഫോടന പരമ്പര വരെ പതിവായി അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ താലിബാൻ തൊട്ട് ഷിയ തീവ്രവാദികൾ വരെ അവിടെ നടമാടുന്നുണ്ട്. പാകിസ്ഥാന്റെ വടക്കൻ മലനിരകൾ വരെ ISIS ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പരസ്പരം പോരടിക്കുന്നു. വാളെടുത്തവൻ വാളാൽ എന്ന ഒരു രീതിയുണ്ടല്ലോ, പഴയ ഒരു ഉപമ. ഇതിലും നന്നായി ചേരുന്ന ഒരു രാജ്യം പാകിസ്ഥാൻ അല്ലാതെ മറ്റൊന്നില്ല. ഇവിടെ ബലൂചിസ്ഥാന്റെ ആക്രമണവും ഒപ്പം തന്നെ സ്വന്തം രാജ്യം വേണമെന്നുള്ള ആവശ്യവുമൊക്കെ നിലനിൽക്കുമ്പോഴും ട്രെയിൻ പിടിച്ചട അടക്കം ഉള്ള കാര്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഭീകരർ മറ്റു രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്നു, അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവരൊക്കെ അങ്ങനെ കൊല്ലപ്പെടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഇന്ത്യൻ റോ ഉണ്ടോ എന്നുള്ള സംശയം എല്ലാവർക്കും ബാക്കിയാകുന്നുണ്ട്. ഇല്ലാതിരിക്കുവാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറയട്ടെ. അത്ര കരുത്തുണ്ട് ഇന്ത്യൻ പ്രസ്ഥാനത്തിന് എന്ന് കൂടി ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പാകിസ്ഥാൻ രണ്ടായി തിരിയുവാനും രണ്ടായി പിളരുവാനും ഇനി അധികകാലം വേണ്ടിവരില്ല എന്ന് കൂടി പറയട്ടെ. ബലൂചിസ്ഥാൻ അടങ്ങുന്ന ഒരു പ്രവശ്യ കൂടി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയട്ടെ. ഇതിന് പിന്നിലും ഇന്ത്യയുടെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്ന ലോകരാജ്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അതൊക്കെ സംഭവിക്കുമ്പോഴും ബലൂചിസ്ഥാനിൽ ട്രെയിൻ അപകടമുണ്ടായാലും അല്ലെങ്കിൽ ട്രെയിൻ പിടിച്ചെടുക്കലുണ്ടായാലും ബലൂചിസ്ഥാൻ പുതിയ രാജ്യത്തിന് വേണ്ടി പുതിയ വാദങ്ങൾ ഉന്നയിച്ചാലും എല്ലാത്തിനും ഇന്ത്യയെ പഴിചാരാൻ നിൽക്കുന്നതിനപ്പുറം ഇന്ത്യയുടെ ബുദ്ധികൂർമ്മതയെ, ഇന്ത്യ പ്രതിരോധിക്കുന്ന പ്രതിരോധശേഷിയെ, ഇന്ത്യയുടെ പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ ഇന്ത്യയുടെ മാറിലേക്ക് തുളച്ചു കയറ്റുന്ന ഈ ആക്രമണ പരമ്പരയെ തകർത്തെറിയുവാൻ കഴിയുന്ന കരുത്തുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് തെളിയിക്കുവാൻ ഇന്ത്യക്ക് കഴിയുന്നുണ്ട് എങ്കിൽ ഇന്ത്യയുടെ ഭരണതന്ത്രം അത്രത്തോളം മികച്ചതാണ്, ഭരണാധിപന്മാർ അത്രത്തോളം മികച്ചവരാണ്.